പ്രക്സീസ് 16-ാം അധ്യായം 16 മുതൽ 21 വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ. ഞങ്ങൾ പ്രാർത്ഥനാലയത്തിലേക്ക് പോകുമ്പോൾ ഭാവി പറയുന്ന പൈശാചികാത്മാവുള്ളവളും ലക്ഷണം പറച്ചിലെന്ന ജോലി കൊണ്ട് അവളുടെ യജമാനന്മാർക്ക് വളരെ ആദായം വരുത്തിക്കൊണ്ടിരുന്നവളുമായ ഒരു യുവതി ഞങ്ങൾക്ക് നേരെ വന്നു. അവൾ പൗലോസിൻ്റെ പിന്നാലെയും വന്നു. ഇവർ മഹോന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാർ, ഇവർ ജീവൻ്റെ മാർഗം നിങ്ങളെ അറിയിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. വളരെ ദിവസം ഇങ്ങനെ അവൾ ചെയ്തുകൊണ്ടിരുന്നു. പൗലോസിന് നീരസമുണ്ടായി. അദ്ദേഹം ആത്മാവിനോട്, നീ അവളിൽ നിന്ന് ഒഴിഞ്ഞു പോകുക എന്ന് യേശുമിശിഹായുടെ നാമത്തിൽ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അതേ നിമിഷം തന്നെ അത് അവളെ വിട്ടുപോയി. തങ്ങളുടെ ആദായ മാർഗത്തിൽ നിന്നുള്ള പ്രതീക്ഷ പോയിപ്പോയത് കണ്ടപ്പോൾ അവളുടെ യജമാനന്മാർ പൗലോസിനെയും ശീലാസിനെയും പിടികൂടി വലിച്ചിഴച്ച് തെരുവിൽ കൊണ്ടുവന്നു. നഗരാധിപരുടെയും പ്രധാനികളുടെയും മുമ്പിൽ നിർത്തി ഇങ്ങനെ പറഞ്ഞു: യഹൂദരായ ഈ ആളുകൾ ഞങ്ങളുടെ പട്ടണത്തെ കലക്കി റോമക്കാരായ നമുക്ക് സ്വീകരിപ്പാനും ആചരിപ്പാനും അനുവദനീയമല്ലാത്ത മര്യാദകൾ ഞങ്ങളോട് പ്രസംഗിക്കുന്നു. ഞങ്ങളുടെ രക്ഷിതാവായ കർത്താവേ, നിന്റെ ശ്രീഭണ്ഡാരത്തിൽ നിന്ന് കരുണയും മനോഗുണവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകണമേ. ആമേൻ.